പണ്ട് മഹേന്ദ്ര സിംഗ് ധോണി ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ക്യാപ്റ്റനായിട്ട് പിടിമുറുക്കുന്ന കാലഘട്ടത്തിൽ സീനിയർ പ്ലേയേഴ്സിന് ടീമിന്റെ ഫീൽഡിംഗ് മെച്ചപ്പെടുത്താൻ വേണ്ടി റൊട്ടേഷൻ പോളിസി വേണമെന്ന് പറയുന്നൊരു സംഗതി ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരു പ്രസ് കോൺഫറൻസിന് സീനിയർ താരങ്ങളോട് വീട്ടിലിരിക്കാൻ പറയുന്നത് പറയാൻ വയ്യാത്തത് കൊണ്ട് "Play hard or go home" എന്ന് പറഞ്ഞൊരു ടീഷർട്ട്, അതായത് അങ്ങനെ എഴുതി വെച്ചൊരു ടീഷർട്ട് ഇട്ടുകൊണ്ട് ധോണി പ്രസ് കോൺഫറൻസ് അറ്റൻഡ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അത് ഇത്തിരി വിവാദവും ചർച്ചയൊക്കെ ആയിട്ടുള്ളതാണ്. ഏകദേശം അതുപോലെയാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം. മര്യാദയ്ക്ക് കളിച്ചില്ല വീട്ടിൽ പോകേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. പുതിയ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറ നല്ല സ്ട്രിക്റ്റ് മനുഷ്യനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം ജോഷുവ സൊറ്റീരിയോയുടെ കാര്യത്തിൽ പ്രശ്നം ഇത്തിരി സങ്കീർണമാണെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടൊക്കെ സൂചിപ്പിക്കുന്നത്. എന്താണെന്നാൽ സംഗതി ജോഷുവ സൊറ്റീരിയോ പ്രീ സീസൺ ട്രെയിനിങ്ങിൽ മിഖായൽ സ്റ്റെഹറയെ കൺവിൻസ് ചെയ്താൽ മാത്രമേ അദ്ദേഹത്തിന് ഇവിടെ തുടരാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ജോഷുവ റീപ്ലേസ് ചെയ്ത് പുതിയ സ്ട്രൈക്കർ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. ഈ ആള് സാറ്റിസ്ഫൈങ് ആവോ കൺവിൻസ്ഡ് ആവോ എന്നൊക്കെ അറിയാൻ എത്ര കാലം എടുക്കും എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. മാറ്റുവാണ് അല്ല, നമ്മളതിനെക്കുറിച്ച് അതിരുതി കടന്ന് സംസാരിക്കണ്ട. ജോഷുവയുടെ പ്രകടനം സാറ്റിസ്ഫൈങ് ആണെങ്കിൽ മാത്രമേ അദ്ദേഹം സ്ക്വാഡിൽ ഉണ്ടായിരിക്കുള്ളൂ, അല്ലെങ്കിൽ പുതിയ ആളെ കൊണ്ടുവരും എന്ന് പുറത്തേക്ക് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്.